മോശം സമയങ്ങളിൽ തളർന്നു വീഴാതെ പൊരുതി നേടിയ വിജയമാണ് മലയാള സിനിമയുടെ. ഈ വർഷം ഏതാണ്ട് പകുതിയോടടുക്കുമ്പോൾ മലയാള സിനിമ കൈവരിച്ച ഈ വളർച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ട്വിസ്റ്റ് പോലെ അത്ഭുതാവഹമാണ്. മലയാള സിനിമ കേരളത്തിന് പുറത്തേക്ക് വളരുന്നു, അതൊരു തരംഗമാകുന്നു. അതെ, മലയാള സിനിമയുടെ സീൻ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി. പക്ഷെ ഇതിനിടയ്ക്ക് ഇറങ്ങിയ മലയാള സിനിമകളുടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു വളർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നു കമ്പയറിംഗ് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇറങ്ങിയ.
അതെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മലയാള സിനിമ ആളുകൾ വളരെയധികം വിമർശിച്ചിരുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു മലയാളം.
അതെ അതെ അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ മലയാള സിനിമ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രശംസിക്കുന്ന ഇന്ത്യയിലെ തന്നെ, അല്ലെ ആ കേരളത്തിൽ കേരളത്തിന് വെളിയിലേക്ക് പോലും റീച്ച് കിട്ടുന്നുണ്ട്.
അതെ കേരളത്തിന് വെളിയിലേക്ക് പോലും അത്രയധികം.
അത് മലയാള സിനിമയുടെ ഒരു വലിയ പൊട്ടൻഷ്യലിനെ കാണിക്കുന്നതാണ്. മലയാള സിനിമ മലയാള സിനിമയുടെ ക്വാളിറ്റി എന്താണ്, മലയാള സിനിമയിൽ നിന്ന് വരുന്ന കണ്ടന്റിന്റെ ക്വാളിറ്റി എന്താണ്, ടെക്നീഷ്യൻസിന്റെ ക്വാളിറ്റി എന്താണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വെറൈറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതെ, നമ്മൾ ഈ കൊല്ലം ഇറ- ഇറങ്ങിയ സിനിമകൾ മാത്രം നോക്കുകയാണെങ്കിൽ ഇപ്പം ഭ്രമയുഗം ഇറങ്ങി.
അതാ ഒരു പാറ്റേണിലല്ല മലയാള സിനിമ. എന്താ ഭ്രമയുഗം ഭ്രമയുഗം ആണെങ്കിൽ മലയാളത്തില് ആളുകൾ ഇങ്ങനെ ഒരു സിനിമ വിജയിക്കുമെന്ന് ചിന്തിച്ചിടത്ത് നിന്ന് ആ അത്
തീർച്ചയായിട്ടും വളരെ ഏഹ്, ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ളൊരു പരീക്ഷണമായിരുന്നു.
അല്ല, ഒരു പരീക്ഷണമെന്ന് പറയുന്നത് മാത്രമല്ല, പ്ര- അതിന്റെ പ്രമേയമല്ല, അതെടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ആ ഒരു രീതിയിലെടുത്തത്, ആ ഒരു മോണോക്രോം രീതിയിൽ ആ ചിത്രത്തെ.
അതെ, ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുക. അതെ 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 അപ്പൊ ആൾക്കാർ എങ്ങനെ സ്വീകരിക്കുമെന്ന് പോലും ഒരു കാലത്ത് ട്രെയിലർ ഇറങ്ങിയപ്പോ വലിയ ഇതുണ്ടായിരുന്നു.
അതെ. അപ്പം ഒരു ആ ആ ട്രെയിലറിന്റെ ഇത് മലയാളി കണ്ട്, ഇപ്പം നമുക്കറിയാം സിനിമയെ കൂടുതൽ സമീപിക്കുന്നത് യൂത്താണ്.
അതെ
ഒരു അപ്പം ഈ ഈ ഒരു നിലവിലെ യൂത്ത് എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ അങ്ങനെ കണ്ടിട്ടുള്ള ആളുകളല്ല.
അതെ തീർച്ചയായിട്ടും.
അപ്പം അവര് ഈ ആസ്വദിക്കും, അവർക്ക് ആ ആ ആശങ്ക ഉണ്ടായിരുന്നു.
അതിന്റെ ഒരു സൗന്ദര്യം എങ്ങനെ ആസ്വദിക്കും എന്നുള്ളൊരു ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് അതിന് വലിയൊരു വിജയം.
അസ്ഥാനത്താക്കി അതില് അത് അതിന്റെ പ്രധാന പങ്ക് വഹിച്ചത് അതിന്റെ ഡയറക്ടറും അഭിനേതാക്കളും കൂടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോന്ന് പോലും ആളുകൾ മറന്നു.
ആണ്. അതെ അതെ. അതിന്റെ ഒരു സൗന്ദര്യം നമ്മൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളത്.
സൗന്ദര്യം ആ മനസ്സിലാക്കി തുടങ്ങുക അപ്പോഴാ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കഥ പറയാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ആ കഥാപാത്രങ്ങളുടെ ഇമോഷൻസ് ഇമോഷൻസ് അതാ.
കഥാപാത്രങ്ങൾ തന്നെ ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഇതാണ്.
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫെബ്രുവരി മാസം, ആ അതൊരു ഫാബുലസ് ഫെബ്രുവരി എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു പ്രേമലു.
അതെ
പ്രേമലു ഇന്നത്തെ യൂത്തിന്റെ, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ യൂത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന യുവ ആ, നിവിൻ പോളി അങ്ങനത്തെ അതല്ല, അതിൽ നിന്നും താഴോട്ടുള്ള ഒരു ടീനേജ് കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ആ, മറ്റേ ഗി- ഗിരീഷ് എഡി അതുകൊണ്ട് തണ്ണീർമത്തൻ ദിനങ്ങൾ മൂന്നാമത്തെ ഹിറ്റ്.
അതെ. ടീനേജ്, അതെ. അതെ. ഗിരീഷ് തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ഹിറ്റ്. അതും ഒരേ പാറ്റേൺ പിടിച്ചിട്ട് പോലും ആൾക്കാർക്ക് ബോറടിക്കാതെ അത്ര എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടുപോകുന്നു.
ഒരേ പാറ്റേൺ പിടിച്ച് റോങ്കോ ബോറടിക്കാതെ പുള്ളി ഒരു റോംകോം ആ ഒരു കാറ്റഗറിയിൽ പുള്ളി പുള്ളിയുടേതായിട്ടൊരു ഇത് ചെയ്തു വെച്ചു, ഒരു പാത വെട്ടി തുറന്നു.
ഒരു പാത വെട്ടി തുറന്നിരിക്കുന്നു.
ഈ മലയാളത്തിൽ അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ജേണറാണ് റോംകോം.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഈ ഒരേ ടീനേജ് കഥകൾ അത് പല രീതിയിൽ പല സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിൽ നടക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചു.
ഉം. ഉം.
ഇപ്പോൾ സൂപ്പർ ശരണ്യ നോക്കുവാണെങ്കിലും തണ്ണീർമത്തൻ നോക്കുവാണെങ്കിൽ തണ്ണീർമത്തനൊക്കെ ആ പ്ലസ് ടു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തരംഗം ഉണ്ടാക്കിക്കൊണ്ടുപോയൊരു സിനിമയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിൽ നിന്ന് വന്നിട്ട് പ്രേമലു, പ്രേമലുവിനെ എടുത്തു പറയേണ്ടത് പ്രേമലുവിന് തരുന്നൊരു ഫ്രഷ്നെസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
ആ ഫ്രഷ്നെസ് എന്ന് പറയുന്ന കഥ നടക്കുന്ന സ്ഥലം ഹൈദരാബാദ്. അപ്പം ഒരു ഓരോ സ്ഥലത്തിനും അതിൻ്റെ പുതുമ കൊണ്ടുവരുവാണ്.
അതെ, മാത്രമല്ല ഒരു അവരുടെ എൻവയോൺമെന്റ് ആണെങ്കിലും കുറച്ചുകൂടെ വർക്കിംഗ് എൻവയോൺമെന്റും ആ ഒരു ഏഹ്, പഠിച്ചു കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുന്ന രീതിയിലുള്ള.
ആ അത് ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലം. അതാ, അതെ അതെ, പഠിച്ചു കഴിഞ്ഞാൽ സ്ട്രഗിൾ. അതുമല്ല അത് ഈ കൊടുത്തേക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇന്നത്തെ ഓരോ ടീനേജ് പയ്യനും അനുഭവിക്കുന്നു. ഇപ്പോൾ പുറത്തോട്ട് പോകാൻ നിൽക്കുന്നു, വിസ റിജക്റ്റ് ആകുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത്
അതെ. അല്ല, നോക്കിയാൽ ഗിരീഷ് ഏരിയുടെ ആ യൂണിവേഴ്സ് നോക്കിയാല്, അല്ല, തണ്ണീർമത്തൻ പ്ലസ് ടുവിന്റെ കഥ, സൂപ്പർ ശരണ്യ കോളേജ് ബിടെക്കിന്റെ കഥ, ബിടെക് കഴിഞ്ഞ് ജോലി ഇല്ലാതെ ജോലിയിലേക്ക് പോകുന്നത് ജോലി ഇല്ലാത്തവരുടെയും കഷ്ടപ്പാടിന്റെ കഥയായിട്ട് വ്യാഖ്യാനിക്കാം.
ആ ഒരു രീതിയിലാണ്. അതാ കുറച്ച് കോൾ ആ പിന്നെ ജോലിയിലേക്ക് പോകുന്ന അവരുടെ കഥ. അതെ അതെ അതെ. ഇത് ഇതിൻ്റെ ഇതിന് അങ്ങനെ ഒരു സ്റ്റാർഡം എടുത്തു പറയാനില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
സ്റ്റാർഡം എടുത്തു പറയാനില്ലെന്ന് പറയുമ്പോഴും ഈ സിനിമയുടെ സ്റ്റാർഡം ഭാവന സ്റ്റുഡിയോസ് ആണ്. ഭാവന സ്റ്റുഡിയോസ് കൊണ്ടുവരുന്ന പ്രോഡക്റ്റിന് ക്വാളിറ്റി കാണും എന്ന ആളുകളുടെ കോൺഫിഡൻസ് ആണ് പ്രേമലുവിൻ്റെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ്
മാത്രമല്ല ഇപ്പം നസ്ലിന്റെ മുഖം കണ്ടാൽ ആൾക്കാർ കേറുന്നു എന്നുള്ള അവസ്ഥകളുണ്ട്.
നസ്ലൻ്റെ മുഖം കണ്ടാൽ ആൾ കയറുന്ന ആൾ കയറും സ്വാഭാവികമായിട്ടും.
അതെ,
നസ്ലിൻ്റെ ഒരു പെർഫോമൻസ് ആണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് ആളുകൾക്ക്.
തീർച്ചയായിട്ടും. ആ,
ഒരു ജനപ്രീതി നസ്ലൻ നേടിയെടുത്തു. ഇത്ര കാലയളവിനടുത്ത് നസ്ലൻ നേടിയെടുത്തു.
ശരിക്കും.
അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒന്നാണ് ഈ പ്രേമലു.
അതെ. പ്രമേയത്തിന്റെയും പ്രേമലുവിന്റെയും കൂടെ തന്നെ അല്ലെങ്കിൽ അതേ സമയത്ത് ഇറങ്ങിയ സിനിമ തന്നെയായിരുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തും.
അതെ.
വളരെ നല്ലൊരു സിനിമയായിരുന്നു, നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ആയിരുന്നു. എങ്കിൽ പോലും ഈ രണ്ട് വലിയ സിനിമകളുടെ വലിയ വിജയത്തിന്റെ മുമ്പിൽ മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയി.
അത് ഹിറ്റ് തന്നെ ആയിരുന്നു.
ഹിറ്റ് സ്റ്റാറ്റസിലുണ്ട് പടം.
അതെ,
എന്നാൽ കുറച്ചുകൂടെ ഇതിന് വിജയം അർഹിച്ചിരുന്നോ എന്ന് തോന്നുന്നു, തീർച്ചയായും തോന്നുന്നു.
അർഹിച്ചിരുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് തോന്നും.
അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ത്രില്ലർ ജേണറിൽ വന്ന മറ്റൊരു സിനിമ, എനിക്ക് തോന്നുന്നു ത്രില്ലർ ആളുകൾ കണ്ട് കണ്ട് ഇതായതുകൊണ്ടാവാം ഒരു പക്ഷേ ഇതായത്.
അതെ,
അല്ലെങ്കിൽ മറ്റുണ്ടാവുന്ന ത്രില്ലറുകൾക്കുണ്ടാവുന്ന ഒരു ചേരുവകൾ അന്വേഷിപ്പും കണ്ടെത്തിന് ഇല്ലായിരിക്കും.
ഇല്ലാതായി പോയിന്ന് തോന്നും. പക്ഷെ ഒരു പഴയ കാലഘട്ടത്തെയൊക്കെ വളരെ മനോഹരമായിട്ട് പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
എങ്കിൽ പോലും ഇതിന് രണ്ടിനും ആള് കയറിയപ്പോ അന്വേഷിപ്പിൻ കണ്ടെത്തുവിന് മുങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
മുങ്ങിപ്പോയി. പിന്നെ ഇത് കണ്ട ആളുകൾ പറഞ്ഞത് നല്ലൊരു സിനിമ, അല്ലെങ്കിൽ കുറച്ചുകൂടെ അംഗീകാരം കിട്ടേണ്ട ഒരു സിനിമ, മികച്ച അവതരണം, മികച്ച ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു രണ്ട് ഒരു രണ്ട് ഇൻവെസ്റ്റിഗേഷൻ രണ്ട് ഇറക്ക അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയമായിരുന്നു.
ഒരുപക്ഷെ ഈ ഒരു സീസണിന്റെ ഇടയ്ക്കല്ലാതെ ഇറങ്ങിയിരുന്നെങ്കിൽ വളരെ ഇതിലും കൂടുതൽ വ- വലിയൊരു വിജയമാവേണ്ട ഒരു സിനിമയായിരുന്നു.
അതെ അതെ. അത് ക്വാളിറ്റി വൈസ് നോക്കുവാണെങ്കിൽ പടം നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് ആ പടം.
അതെ
ഇപ്പൊ ഇത് മൂന്നും ഒരേ, എനിക്കൊന്ന് ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് മൂന്ന് സിനിമ ഇറങ്ങുന്നത്.
അതെ അതെ
ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് എന്തോ ആ ഒരു സമയത്താണ് ഇതെല്ലാം വരുന്നത്.
അതെ
ഇത് കഴിഞ്ഞ് ഈ മാസാവസാനമാണ് മലയാളത്തിലേക്ക് വലിയൊരു സംഭവം വരുന്നത്, മഞ്ഞു മഞ്ഞുമ്മൽ ബോയ്സ്.
അതെ തീർച്ചയായിട്ടും മഞ്ഞ മഞ്ഞുമ്മൽ
അപ്പം മഞ്ഞുമ്മൽ ബോയ്സിന്റെ തുടക്കം സുഷിൻ ഒരു ഇന്റർവ്യൂവിലിരുന്ന് മലയാള സിനിമയുടെ സീൻ മാറും എന്ന് പറയുന്നു.
സീൻ മാറുന്നു പറഞ്ഞു. അതെ അതെ അതെ.
ആളുകൾ മുമ്പും പലതും കേട്ടിട്ടുണ്ട് സീൻ മാറുന്ന കഥകൾ, നെഞ്ചും വിരി
രോ രോമാഞ്ചം വന്നപ്പോ സുഷിൻ ഇത് തന്നെയാണ് പറഞ്ഞത്.
അതാ പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ മലയാളികൾക്ക് ഇപ്പൊ കേൾക്കുമ്പോൾ ഒരു ചെറിയ പേടിയാ. കാരണം ഇങ്ങനെ വന്നിട്ട് വാലിബനെ ഒടിയൻ അങ്ങനെ പറയുമ്പോ ആ വാലിബൻ.
കാരണം നമ്മൾ വാലിബന്റെ കേട്ടിട്ടുണ്ട്. റീസെന്റ് എക്സാമ്പിൾ വാലിബൻ.
പക്ഷെ വാലിബൻ അതൊരു വേറെ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
അതെ പേ- പറയാം പറയാം. അതെ അതെ
ഈ ഇതിന്റെ കേസെന്ന് പറയുമ്പം മഞ്ഞുമ്മൽ ബോയ്സ് സുഷിനാണ് തുടങ്ങുന്നത്. അപ്പൊ സുഷിന്റെ കേസിൽ സുഷിൻ സീൻ മാറുമെന്ന് പറയുന്നു. നമ്മളത് സീരിയസ്ലി എടുത്തവരുണ്ടാവും, എടുക്കാത്തവരുണ്ടാവും.
അതെ
പക്ഷേ കേരളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു തരംഗം ഉണ്ടാക്കി, അത് നമ്മൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു.
അതെ അതെ. അതിന് പുറത്തേക്ക് തമി- തമിഴ്നാട്ടിലെ ഒരുപക്ഷെ കേരളത്തിനോടൊപ്പം അതോ കേരളത്തിൽ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തേക്കാട്ടിലും കൂടുതൽ എന്നുള്ള നിലയിലേക്ക് അവിടുത്തെ ആ ജനപ്രീതി ഈ ഒരു സിനിമയ്ക്ക് കിട്ടുന്നു.
അതിന് പുറത്തേക്ക് എന്ന് പറയുമ്പോൾ തമിഴ്നാട് ഒപ്പം അതൊക്കെ ആ അവിടെ വളരുന്നു, ജനപ്രീതി ഈ സ്ഥല ഈ സിനിമയ്ക്ക് കിട്ടുന്നു. ഇത് എനിക്ക് തോന്നുന്നു സൂര്യ, തമിഴ് നടൻ സൂര്യയുടെ അവിടുത്തെ തമിഴ്നാട്ടിലെ ഹയസ്റ്റ് ഗ്രോസറിന് മുകളിലേക്ക് മഞ്ഞുമ്മൽ പോയി എന്നുള്ള വാർത്തകളാണ് കിട്ടുന്നത്.
ആ, ഉം, ഉം. പോയി പോയി. അതെ അതെ അതെ.
അപ്പം തമിഴ്നാട്ടിൽ എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് സ്വീകാര്യത കിട്ടിയെന്നൊരു ചോദ്യം ഉണ്ടായേക്കാം.
ആ.
എന്ത് എലമെന്റ് അതിലുണ്ടായെന്നൊരു സിനിമ കിട്ടിയേക്കാം.
സൗഹൃദത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ് എന്നതിലുപരി അതിനകത്ത് ആ കൊടൈക്കനാൽ എന്ന് പറഞ്ഞ ഒരു സാധനം.
ആ കൊടൈക്കനാൽ എന്ന് പറയുന്ന ഒരു സാ ഒരു സ്ഥലം മാത്രമല്ല, അത് കമലഹാസന്റെ ഗുണ എന്ന് പറയുന്ന സിനിമയാണ് ആ സ്ഥലത്തിന്റെ പേര്.
അതെ തീർച്ചയായിട്ടും
കമലഹാസന്റെ ആ സിനിമയായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇതിൽ മഞ്ഞുമ്മലിൽ കഥാപശ്ചാത്തലവും നടക്കുന്നത്, പാട്ടുകള്.
തീർച്ചയായിട്ടും. അതെ അതെ. പാട്ടുകളും എല്ലാം. അതെ
അപ്പം ആ ഒരു അറ്റാച്ച്മെന്റ് തമിഴ് ഓഡിയൻസിന് സ്വാഭാവികമായിട്ട് ഈ സിനിമയായിട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം ഒരു മലയാള പടമാണെങ്കിൽ പോലും ഫുൾ കണക്ട് ചെയ്ത് പോകുന്നത് കമലഹാസൻ പടവുമായിട്ട് ബന്ധപ്പെട്ട അത്.
അതെ. ഡയലോഗുകൾ പകുതി കൂടുതലും തമിഴിലാണ്.
അതെ, ആ ഗുണ ഗുണ കേവ് എന്ന പേര് തന്നെ ഗുണ സിനിമ ഷൂട്ട് ചെയ്തതിന്റെ ശേഷം ഉണ്ടായ ഒരു സ്ഥലമാണ്.
തമിഴ്നാട്ടിൽ ഫുള്ളായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതെ. സൂര്യ അതെ ശേഷം വ- വന്നതാണ്.
അപ്പം മഞ്ഞുമ്മേല് ആ ഒരു തരത്തിലേക്ക് പോകുമ്പോൾ മഞ്ഞുമേലിനകത്ത് ക്രൂവിന്റെ കോൺഫിഡൻസ് അത് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു. ആ സിനിമ വൻ വിജയമാവുന്നു.
തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി ഔട്ട്പുട്ട് കൊടുക്കുക ആർട്ടിലും ഭയങ്കരമായിട്ട്.
മലയാള സിനിമയുടെ അതെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് അജയൻ ചാലിശ്ശേരി ആർട്ട് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു ആർട്ട് ചെയ്തതാണെന്ന് ഫുൾ അവർ നേരത്തെ പറഞ്ഞു.
അതെ അതെ.
അല്ലാത്ത പക്ഷം ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞെങ്കിൽ പോലും ആരും വിശ്വസിക്കാതെ അത് ആർട്ടാണെന്ന് ആർട്ടാണെന്ന് ഒരാളും വിശ്വസിക്കത്തില്ല.
ഇല്ലില്ല, ആരും വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല.
അങ്ങനെ ആർട്ട് ചെയ്ത് വെച്ചൊരു സിനിമ ആ, അത്രത്തോളം ആളുകൾ അപ്രിഷ്യേറ്റ് ചെയ്ത ഒരു ആർട്ട് ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ അജയൻ ചാലിശ്ശേരിയുടെ ഒരു വലിയ ഇത് ഒരു ടെക്നീഷ്യൻ, ആ അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്രാഫ്റ്റ്മാൻഷിപ്പ് തന്നെയാണ്.
പിന്നെ ഒരു റിയൽ ഗുണാക്കേവിൽ പോയിട്ട് ചെറിയ രീതിയിൽ ഷോട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പം ഈ മഞ്ഞുമ്മൽ ബോയ്സ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരു വർഷം തികയുന്നതേ ഉള്ളൂ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ഉണ്ടാകുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ രണ്ടായിരത്തി പതിനെട്ട് എന്തോ മൂന്നോ നാലോ അഞ്ചോ വർഷം എന്തോ ശ- അതിന് ശേഷമാണ് മലയാളത്തിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുന്നത്. അപ്പം രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആ ഒരു ഇൻഡസ്ട്രി ഹിറ്റിനുള്ള ഒരു ടൈം വാലിഡിറ്റി മഞ്ഞുമ്മേല് വർഷ ഒരു കുറച്ച് ഗ്യാപ്പിൽ തന്നെ തീർന്നു കഴിഞ്ഞു.
അതെ അതെ അതെ, നിമിഷ നേരം കൊണ്ട് എന്ന് പറയാൻ പോലെ.
ഇനി മഞ്ഞുമ്മലിൻ്റെ കേസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനെല്ലാം ശേഷം മലയാളത്തിൻ്റെ ആടുജീവിതം സംഭവിക്കുകയാണ്.
അതെ, അതാണ്
പത പന്ത്രണ്ട് വർഷം പതിനാറ് വർഷത്തോളം കാത്തിരുന്ന ആടുജീവിതം.
കണ്ടറിയണം എന്ന് പറയുന്ന പോലെ.
അതാ ഇനി എന്തെന്ന് കണ്ടറിയണം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പം ആ രീതിയിലൊക്കെ ചിന്തിക്കുമ്പം ആടുജീവിതം
അതെ, ശരിക്കും മലയാളത്തിന്റെ സീൻ മാറി തുടങ്ങി എന്നുള്ളതാണ്.
മാറി തുടങ്ങി എന്നുള്ളതാണ് ആടുജീവിതത്തിന്റെ.
അതെ, വലിയ വലിയ ഹിറ്റുകൾ വരുന്നു, അത് എല്ലാ ഭാഷകളിലും അംഗീകരിക്കപ്പെടുന്നു. പ്രേമലു തെലുങ്കില് ഡബ് ചെയ്ത് രാജമൗലി വരുന്നു, ഏഹ് ഏഹ് മഞ്ഞുമല് തമിഴില് അത്രയ്ക്ക് ഏറ്റെടുക്കപ്പെടുന്നു.
ഉം.
ആടുജീവിതം കണ്ടിട്ട് പൃഥ്വിക്ക് ഓസ്കാർ കിട്ടും. നമ്മള് ഏഹ് അമേരിക്കയില് പ്രദർശനം തുടങ്ങണം എന്ന് പറയുന്നു.
ഉം.
അത്ര ക്വാളിറ്റി കണ്ടന്റ് ഇത്ര വലിയ മാസ് ഓഡിയൻസിന് മുമ്പിൽ വലുതായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു.
അതാ ഈ മൂന്ന് ചിത്രങ്ങളും വിജയം മാത്രമല്ല, ഇതിന് കിട്ടുന്നൊരു സ്വീകാര്യത.
തീർച്ചയായിട്ടും.
ഇപ്പം മഞ്ഞുമ്മൽ ഇറങ്ങുമ്പോൾ തമിഴ്നാട്ടിലെ പ്രമുഖ ആ, സംവിധായകര്, പ്രമുഖ അഭിനേതാക്കൾ, ഇവരെല്ലാം കമലഹാസൻ, ആ, അതെ അതെ.
അതെ അതെ, കമലഹാസന്റെ അതെ ആ ഇൻട്രഡക്ഷനും ഒക്കെ വളരെ വലുതായിരുന്നു.
പിന്നെ ഇതൊക്കെ വിതരണം എടുക്കുന്നത് അവിടുത്തെ പ്രധാന പ്രൊഡക്ഷൻ ഹൗസുകളും ഡിസ്ട്രിബ്യൂഷൻ ഹൗസുകളുമാണ്.
അതെ അതെ
ഇപ്പം മലയാള സിനിമ പണ്ട് അങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി ഇതെടുക്കുവോ, ഈ സിനിമ ഈ സിനിമ അവിടെ ഒന്ന് വിതരണം ചെയ്യാൻ നിങ്ങളൊന്ന് എടുക്കുവോ എന്നുള്ളിടത്ത് നിന്ന് ആ സിനിമ ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾ അത് ഞങ്ങൾക്ക് എടുക്കാൻ അത്രയ്ക്ക് താല്പര്യം ഉണ്ടെന്നുള്ള രീതിയിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാൻ ഇങ്ങോട്ട് ആളുകൾ വരുമ്പോഴാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ പറ്റി വാല്യൂ നമ്മൾ അറിയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. വാല്യൂ.
അപ്പോൾ പൃഥ്വി തന്നെ ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, ഒറ്റ ഫോൺ കോളിലാണ് ഇതെല്ലാം ഓക്കെ ആയെന്ന്. അത്രത്തോളം മലയാള സിനിമയ്ക്കുള്ള ആ ഒരു സ്വീകാര്യത ഈ കുറച്ച് നാളിനിടെ വലുതാ വല്ല ഓ
തീർച്ചയായിട്ടും. പിന്നെ സൗത്ത് ഇൻഡസ്ട്രി എന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് വരുന്നു.
ആണാണ്. അതെ, ഇപ്പം പാൻ ഇന്ത്യൻ സിനിമകളുടെ ഇതാണ് ഇപ്പോൾ ഒരു പ- ഒരു-
തീർച്ചയായിട്ടും. തെലുങ്കിലെയും കന്നഡയിലെയും കെ ജി എഫും ആർ ആർ ആറും എല്ലാം കേരളത്തിൽ ഭയങ്കര ഹിറ്റാവുന്നു.
ഉം അതെ അതെ.
കാന്താര.
ക- അതെ ഇത് ശരിക്കും സംഭവ അതാ അതെ അതെ.
എന്നിട്ട് ആ ഹൊമ്പാളെ വന്ന് മലയാളത്തിൽ പടം എടുക്കുന്നു.
ഇതില് പ്രധാനമായിട്ട് പറയാനുള്ളത് ബാഹുബലി.
അതെ,
ബാഹുബലി സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പാൻ ഇന്ത്യൻ സെറ്റപ്പ് ആ ഒരു രീതിയിലേക്ക്, ഇതിനു മുമ്പും പാൻ പാൻ ഇന്ത്യൻ എന്ന വേർഡ് ഉപയോഗിക്കാതെ ഭാഷകളിലേക്ക് സിനിമകൾ വന്നിട്ടുണ്ട്. ബാഹുബലി വരുന്നു കന്നഡയിൽ നിന്ന്, തെലുങ്കിൽ നിന്ന്, കന്നഡയിൽ നിന്ന് കെ ജി എഫ് വരുന്നു, അതുപോലെ തമിഴിൽ നിന്ന് ലിയോ, വിക്രം, അങ്ങനെ പടങ്ങൾ വരുന്നു, പൊന്നിയിൻ സെൽവൻ വരുന്നു.
തെലുങ്കിൽ നിന്ന് കെ ജി എഫ് വരുന്നു.
അപ്പോൾ മലയാളത്തിൽ നിന്നൊരു ഒന്നിലധികം ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് സിനിമകൾ വരുന്നു. നേരത്തെ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ പല ലേബലിൽ പടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അർഹിച്ചിരുന്ന വിജയമോ അല്ലെങ്കിൽ അർഹിച്ചിരുന്ന സ്വീകാര്യതയോ ലഭിച്ചിട്ടില്ല. ഈ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ശരിക്കും അത്തരത്തിലേക്കൊരു മാറ്റം ഉണ്ടാക്കുന്നത്. അപ്പം മലയാള സിനിമയുടെ ക്വാളിറ്റിക്ക് ഒപ്പം തന്നെ മലയാളത്തിൽ നിന്ന് കിട്ടുന്ന കണ്ടന്റ് ക്വാളിറ്റി, ടെക്നീഷ്യൻസിൻ്റെ ക്വാളിറ്റി, ഇവിടെ ഇപ്പം വൈഡ് റിസോഴ്സസ് ആണ്.
തീർച്ചയായിട്ടും
ഇപ്പം ഒരു ജേണറിനൊരു ടൈപ്പ് മ്യൂസിക് ചെയ്യണം, ഓപ്ഷൻസ് ആണ് എല്ലാത്തിനും ഓപ്ഷൻസ്.
തീർച്ചയായിട്ടും
അത്രേ അത്രത്തോളം മലയാള സിനിമ ഒരു
ഓരോ ജോണറിലും അത്രയ്ക്ക് പ്രഗത്ഭരായിട്ടുള്ള, അതെ
ആളുകളുണ്ട്. അപ്പം പിന്നെ ഇവരെല്ലാം ഈ ഇൻഡസ്ട്രിയെ ഒന്ന് അപ്ഹോൾഡ് ചെയ്യാനായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഒരാൾ മറ്റൊരാളുടെ
ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടർ ആണെങ്കിൽ പോലും വേറൊരാളുടെ ചെന്ന് അസിസ്റ്റ് ചെയ്യാനൊന്നും അത് ഒരു മടിയും കാണിക്കുന്നില്ല.
പോലും ആ ഒരു മടി കാണിക്കില്ല, സഹ
കാരണം നമ്മൾ ഇൻഡസ്ട്രി അത്രയ്ക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു
അവർക്കെല്ലാം അതാണൊരു താല്പര്യം. ഒരു സജഷൻ ആണെങ്കിലും മറ്റുള്ള സഹായങ്ങൾക്കാണെങ്കിലും പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്തൊക്കെയാണോ നമ്മൾ അറിയുന്നതുണ്ടാവാം, അറിയാത്തതുണ്ടാവാം, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. ഇപ്പൊ പൃഥ്വിരാജിൻ്റെ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഈ പ്രേമലു, മഞ്ഞുമ്മൽ, ഭ്രമയുഗം ഇതിനൊക്കെ ഉണ്ടായ ഒരു സ്വീകാര്യത, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു പേര് അത് പുള്ളിക്കും യൂസ് ആവും ഇനി മലയാളത്തിൽ നിന്ന്.
പ്രമേയം. അതെ, ഗുണമാണ്. അത് അതാണ് അല്ല അത് തന്നെ ഈ മൂന്ന് പടങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത മലയാളത്തിലെ പടം ഏത് എന്നാണ് അത് ആടുജീവിതത്തിന് കൊടുക്കുന്ന പ്രൊമോഷൻ ചില്ലറയല്ല.
അതെ, ആടുജീവിതം ആടുജീവിതം വരുമ്പോൾ ആള് അതാ അടുത്ത വേണ്ട പൃഥ്വിരാജിന്റെ മല മലയാള അത് ആ ഒരു രീതിയിലേക്ക് മാറി.
അതെ, കണ്ണടച്ച് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സിനിമ എന്നുള്ള നിലയിലേക്ക്.
ഈ ആടുജീവിതം അത് വീണ്ടും ഒന്ന് ഒരുപടി ഉയർത്തി ഉയർത്തിക്കെട്ടിയെന്ന് പറയും.
അതെ, സ്കെയില് പൊക്കി വെച്ചു എന്നുള്ളതാണ്.
അപ്പൊ ഇനി വരുന്ന സിനിമകൾക്ക് ഈ ക്വാളിറ്റിയിൽ നിന്ന് മലയാളി ഒരു മലയാളപ്പടം വരുന്നുണ്ട് എന്നൊരു രീതിയിലേക്ക് മാറി.
അതെ, ഒരു മിനിമം ക്വാളിറ്റി എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുള്ളത്.
ഒരു മിനിമം ക്വാളിറ്റി, ആ ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഇൻഡസ്ട്രികളെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമ സ്വീകരിക്കുന്നതിന്റെ പ്രധാന പ്രശ്നവും അവിടുത്തെ കണ്ടന്റ് ആളുകൾ മടുക്കുന്നു എന്നൊരിതുണ്ട്.
അതെ,
അപ്പം ഒരു പുതുമ അവിടെ കിട്ടുന്നില്ലേ എന്നൊക്കെ.
തീർച്ചയായും. ഇപ്പൊ തമിഴിലെയോ അല്ലെ ഹിന്ദിയിലെയോ വലിയ ഹിറ്റുകളിലേക്ക് പോകുന്ന സിനിമകളെല്ലാം നമ്മൾ ഒരു പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസ് മസാല, ഒരു ഹീറോ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകളാണെന്ന് പറയും.
അതെ, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഹീറോയ്ക്കല്ല പ്രാധാന്യം, ഇവിടെ സ്ക്രിപ്റ്റിനും കണ്ടന്റിനും മേക്കിങ്ങിലും അത് കാണിക്കുന്ന ആ ക്വാളിറ്റിയിലാണ് കാര്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര വലിയ താരം വന്ന് അഭിനയിച്ചാലും മലയാളത്തിൽ പടം പോരാന്നുണ്ടെങ്കിൽ വിജയിക്കില്ല.
അതെ, ഇല്ല,
അതെന്ത് എത്ര മാജിക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
തീർച്ചയായിട്ടും
ആ പടത്തിനകത്ത് വിജയിക്കാനുള്ള എലമെന്റ്സ് ഉണ്ടോ, അത്ര വലിയ താരമില്ലെങ്കിലും ആ പടം വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ കണ്ടന്റിനെയും പിന്നെ താരത്തിനേക്കാൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇപ്പോൾ ഡയറക്ടർ ചോയ്സിലേക്ക് സിനിമകൾ മാറി തുടങ്ങി.
തീർച്ചയായിട്ടും.
ഇപ്പം ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ അമൽ നീരദ്, ലിജോ ജോസ് പെല്ലിശ്ശേരി, മാർട്ടിൻ പ്രക്കാട്ട്, അൻവർ റഷീദ്, പിന്നെ നമുക്ക് പറയാം ഷൈജു ഖാലിദ്, അങ്ങനെ ഒരു ആ ദിലീഷ് പോത്തൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, ആ ഒരു കാറ്റഗറി എന്ന് പറയുമ്പോൾ ഡയറക്ടർ ബ്രാൻഡ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി തുടങ്ങി.
പോത്തേട്ടൻ ഡയറക്ടറുടെ പേര് നോക്കി തീർച്ചയായിട്ടും
മും അന്യഭാഷകളെ അപേക്ഷിച്ച് ഡയറക്റ്റ് ആ ഇവിടെ ആ അവിടെ താരത്തിന് പ്രാധാന്യം നൽകുമ്പോൾ നമ്മൾ ക്വാളിറ്റിക്കും കണ്ടന്റിനും അങ്ങനത്തുള്ള ഡയറക്ടേഴ്സിനെയും ഒക്കെ നമ്മൾ കൂടുതൽ വിലയിരുത്തുന്നു.
അന്യഭാഷകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതാണ് വലിയൊരു വ്യത്യാസം എന്ന്.
മലയാള സിനിമ മലയാള സിനിമ കൂടുതൽ ആളുകൾ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങുന്നു. ഒരു നേരം പോക്കിനെന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമ ആളുകൾ ചർച്ച ചെയ്യുന്നു. ഇപ്പൊ സിനിമയുടെ ഒരു സ്കെയിലും വളർന്നു.
തീർച്ചയായിട്ടും
സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റിൽ ഒന്നാണ് സിനിമ. ഒരു നൂറ്റൻപത് രൂപ കൊടുത്ത് ഒരു തിയേറ്ററിൽ പോയി രണ്ടര മണിക്കൂർ ഫാമിലി ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ സാധാരണക്കാരൻ്റെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ ഇത് കളയാൻ പൈസ ഇല്ല എന്നുള്ളതിൽ നിന്ന് ഇങ്ങ ഇങ്ങനാണെങ്കിൽ ഇങ്ങനാണെങ്കിൽ കാണാൻ എവിടുന്ന് പൈസ ഉണ്ടാക്കും എന്നുള്ള രീതിയിലേക്ക് ഓരോ ആഴ്ചയിലും സിനിമ നല്ലത് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
കാണാൻ പൈസ ഇല്ലല്ലോ ഈശ്വരാ,
ഈ രണ്ട കണ്ടില്ല, ഇത് തിയേറ്ററിൽ തന്നെ കാണണമെന്ന് പറയുന്നു, ഒ ടി ടി കാണരുതെന്ന് പറയുന്നു.
കണ്ടില്ലെങ്കിൽ നഷ്ടമാണല്ലോ, ഇനി ഒ ടി ടിയിൽ എന്ന് വരും. അതെ,
എന്നാൽ കാണാൻ പൈസ ഉണ്ടോ? അതില്ല. ഇല്ലാതാവുന്ന എന്താ, മാസത്തിൽ ഒന്നോ രണ്ടോ സിനിമ കണ്ടുകൊണ്ടിരുന്ന ആൾക്ക് സിനിമ നല്ലത് ഇറങ്ങും തോറും ആ അതാ ഒന്നും ഒഴിവാക്കാൻ എല്ലാ കാണണമെന്നൊരിത് വരുന്നു.
മാസത്തിൽ നാല് നല്ല സിനിമ ഇറങ്ങുമ്പോ ഒന്നും ഒഴിവാക്കാനോ, എല്ലാ വീക്കെൻഡിലും സിനിമ കാണണം എന്നുള്ളൊരു സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ വലിയ ക്രൈസിസ് ആണ്.
സാ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അപ്പോൾ ആൾക്കാർ പറയുകയാണ് ഇതിലും ഭേദം പണ്ടോ ഒരു നൂറെണ്ണമൊക്കെ ഇറങ്ങിയാൽ കുഴപ്പമില്ല, ഇതിപ്പോൾ കണ്ടിന്യൂ ഇടവിട്ട് ഇറക്കി ഒരു അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒന്ന് ഇടവിട്ടിടവിട്ട് ഇറക്കിക്കൂടെ.
നമ്മുടെ ടൈം ഗ്യാപ്പ് ഈ പടങ്ങൾക്കുണ്ടാവുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. ഇറങ്ങുന്നത് കണ്ടിന്യൂസ് ഒരു വ്യാഴം വെള്ളി ദിവസങ്ങളിലായിരിക്കുമല്ലോ, വെള്ളിത്തിര വെള്ളി വെള്ളിയാഴ്ച സിനിമ ഒരു വെള്ളിയാഴ്ച.
അതെ അതെ അതെ.
അപ്പം ഈ ആഴ്ചകളുടെ ഒരു ടൈം അത് ഭയങ്കര ഒരു കൺജസ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ആടുജീവിതം ശരിക്കും ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് വിഷുവിനായിരുന്നു വിഷുവിനായിരുന്നു വിഷുവിൻ്റെ കാര്യം നമുക്കറിയാം.
വിഷു
വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം ഫഹദ് ഫാസിലിൻ്റെ ആവേശം, അതിനൊപ്പം ആടുജീവിതവും വരുന്നു.
ആവേശം
അപ്പോൾ ആ ഉണ്ടാവുന്ന വിഷു ഫെസ്റ്റിവൽ ക്ലാഷിലേക്ക് പോകേണ്ട ഒരു സിനിമ, പക്ഷെ അവർ കുറച്ചുകൂടെ ഏർലി ആയിട്ട് ഇറക്കുന്നു.
അതുകൊണ്ടാ അതെ, കുറച്ചുകൂടെ ലോങ് റണ്ണ് കിട്ടും.
അത് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ആ പടത്തിന് കിട്ടി.
തീർച്ചയായിട്ടും
കാരണം ബാക്കിയുള്ള പടം ഓൾമോസ്റ്റ് അത് ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തുമ്പം ആടുജീവിതത്തിന് ആളുകൾക്ക് ഒരൊറ്റ ഓപ്ഷൻ എന്ന നിലയിലേക്ക് ആടുജീവിതം മാറും. അപ്പം പ്ലാനിങ് പ്രധാനപ്പെട്ടൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിനിമകൾക്ക് ഒരു കൃത്യമായ പ്രാധാന്യം അല്ലെങ്കിൽ കൃത്യമായ റൺ അല്ലെങ്കിൽ കൃത്യമായ കളക്ഷൻ കിട്ടണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കും ആളുകൾ കയറണമെങ്കിലും ഇപ്പോൾ കണ്ടിന്യൂസ് ഒരു പടം രണ്ട് പടം ഒരുമിച്ചിറങ്ങുന്നു.
അതെ, അത് അത് ഭയങ്കര പ്രധാനമാണ്.
അപ്പോൾ
നമുക്ക് നോക്കിയാൽ കഴിഞ്ഞ ഓണത്തിന്റെ റിലീസ് എന്ന് പറയുന്നത് മലയാള സിനിമ കണ്ട കുറെ നാള് കണ്ട ഏറ്റവും മോശം ഓണം റിലീസുകളിലായിരുന്നു.
ഉം, തീർച്ചയായിട്ടും
പക്ഷെ അതായത് കൊട്ടി കൊഴിച്ചു വന്ന കിങ് ഓഫ് കൊത്ത ഉണ്ടായിരുന്നു,
അത് എന്താ
രാമചന്ദ്ര ബോസ് ആൻഡ് കോ ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയ്ക്കും ആർ ഡി എക്സ് അത്ര അത്ര ഗംഭീര പടം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും അതിന് വലിയ വലിയൊരു റൺ കിട്ടി എന്ന് പറയുന്നത്
ഒരു പ്രതീക്ഷ വന്നു, ആക്ഷൻ പടം. ഈ ഉം. അല്ല, ആർ ഡി എക്സിന്റെ കേസ് ബാക്കി രണ്ട് പടങ്ങളെ അപേക്ഷിച്ച് ഒരു കാണാൻ കാണാൻ യോഗ്യതയുള്ളൊരു പടം, കുഴപ്പമില്ലാത്തൊരു പടം, ആ ആ ഒരു രീതിയിൽ ചിന്തിപ്പിക്കുമ്പോൾ ആർ ഡി എക്സ്.
അതെ കാണാൻ കൊള്ളാം, കുഴപ്പമില്ല എന്നുള്ളത്. അതെ, തമ്മിൽ ഭേദം തൊമ്മൻ നമ്മള് തിരഞ്ഞെടുക്കുക എന്നുള്ള നിലയ്ക്ക്. അതെ,
പിന്നെ ആർ ഡി എക്സ് ഒരു തിയേറ്റർ എലമെന്റ് ഉള്ളൊരു സിനിമ കൂടാണ്.
തീർച്ചയായും.
മ്യൂസിക് ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും, ഫൈറ്റാണ്, ഫൈറ്റിന് വേണ്ടി മാത്രം ഒരു സിനിമ, ഫൈറ്റിന് വേണ്ടി മാത്രം ഒരു സിനിമ ഇറക്കുമ്പോൾ അതിൽ ഇമോഷണൽ എലമെന്റ് ബ്ലെൻഡ് ചെയ്ത് ആ സിനിമ എടുക്കുന്നു, അത് കണക്റ്റ് ആവുന്നു ആളുകൾക്ക്. പക്ഷെ കിങ് ഓഫ് കിങ് ഓഫ് കൊത്തയുടെ ഒക്കെ ഒരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ നാ അതൊരു പാൻ ഇന്ത്യൻ പ്രൊമോഷനുകൾ കൊടുത്ത്, ഓടി നടന്ന പ്രൊമോഷൻ കൊടുത്ത് മലയാളികൾ കാത്തിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന മലയാളത്തിൻ്റെ മലയാളത്തിൻ്റെ ഡി ക്യൂവിൻ്റെ മലയാളത്തിൻ്റെ ഡി ക്യൂവിൻ്റെ തിരിച്ചുവരവ് തിരിച്ചുവരവെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കണ്ടിന്യൂസ് പടങ്ങൾ ചെയ്യാതെ എനിക്കൊന്ന് കുറുപ്പിന് ശേഷം വന്ന പടമാണ് കിങ് ഓഫ് കൊത്ത.
മല പോലെ വന്നത് എലിപോയി. അതെ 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 അതെ
അപ്പോൾ അത്രയും ഗ്യാപ്പ് എടുത്ത് പുള്ളി ചെയ്തിട്ട് ആ സിനിമ ആളുകൾ സ്വീകരിച്ചില്ല. പിന്നെ നിവിൻ പോളി, നിവിൻ പോളിയുടെ കേസ് പിന്നെ അറിയാമല്ലോ.
അതെ അതെ
നിവിൻ പോളിയുടെ കേസ് നമ്മൾ പറയുമ്പോൾ ഒരു സമയത്ത് ഉണ്ടാക്കിയൊരോളം എന്നുണ്ടല്ലോ.
അതെ
ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ആ ഒരു ടൈം, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ലവ് ആക്ഷൻ പറഞ്ഞാൽ ലവ് ആക്ഷൻ ഡ്രാമ വരെ ആ ഒരു ആ ഒരു കാലഘട്ടം ആ ആ ഒരു കാലഘട്ടത്തിൽ
അതെ പ്രേമം അല്ലെങ്കിൽ നേരം ആ ഒരു കാലം തൊട്ട്
അല്ല ആ ഒരു കാലഘട്ടം വരെ അല്ല, ഈ പുള്ളി പുള്ളി ചെയ്യുന്നത് എന്തായിക്കോട്ടെ, ഏത് സിനിമ ആയിക്കോട്ടെ, പടം തിയേറ്ററിൽ സക്സസ് ആവുന്നു.
എന്ത് ചെയ്താലും നന്നാവുന്നു എന്നുള്ളൊരു അതെ. തട്ടത്തിൻ മറയത്ത് പോലെ ഒരു പടം ചെയ്താൽ അതും ഇതാവുന്നു, പ്രേമത്തിനകത്തെ മാസാനങ്ങളും ഹിറ്റാവുന്നു.
തട്ടത്തിൻ മറ തട്ടത്തിൻ മറ പ്രേമത്തിന് അത് ചെയ്യുന്നു, ആക്ഷൻ ഹീറോ ബിജു ഹിറ്റാവുന്നു, കുറച്ചുകൂടെ വരുവാണെങ്കിൽ വടക്കൻ സെൽഫി, അങ്ങനെ പറയുവാണെങ്കിൽ പിന്നെ നല്ല ക്യാരക്ടർ റോളുകളിലേക്ക് പോവുകയാണെങ്കിൽ വിക്രമാദിത്യനെ കോമഡി കോമഡി വർക്കൗട്ട് ചെയ്യുന്നു.
അതെ അതെ. അല്ല, യുവതാരങ്ങളിൽ കോമഡി നന്നായിട്ട് വഴങ്ങുന്ന
അങ്ങനെ ആ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആള് അവസാനം ഡിമ്മായി പോ
പെട്ടെന്നൊരു മൂത്തോന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലവ് ആക്ഷൻ ഡ്രാമയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പറയാനുള്ളൊരു ഇതില്ല.
പറയാനുള്ളൊരു രീതിക്കില്ല. പിന്നെ
നമുക്ക് മഹാവീര്യർ നല്ലൊരു പടമായിരുന്നു,
മഹാവീര്യർ നല്ല, പക്ഷെ അത് എത്തിയില്ല പ്രോപ്പറായിട്ട്.
കനകങ്കാമിനി നല്ലതായിരുന്നു. പക്ഷെ ഇതൊന്നും പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിയില്ല.
പിന്നത്തെ ഒരു കേസ് നമുക്ക് പ്രധാന
പക്ഷെ അതിനുശേഷം നമ്മൾ ഒരു കോൺട്രാസ്റ്റ് പറഞ്ഞാൽ മൂത്തോന് ശേഷമുള്ള നിവിൻ പോളിയുടെ വളർച്ചയും അല്ലെങ്കിൽ തളർച്ചയും റോഷന്റെ വളർച്ചയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റോഷൻ അവിടെ നിന്നിട്ട് ഒരു യൂത്ത് സ്റ്റാർ എന്നുള്ള നിലയിലേക്ക് ഇപ്പൊ എമർജ് ചെയ്ത് വരുന്നു.
ഉം അല്ല, അതെ അതെ,
നല്ല ക്വാളിറ്റി കണ്ടന്റുകളും സിനിമ ചൂസ് ചെയ്യുന്നതിലും
ഇതിലെ നിവിൻ പോളിയെ അങ്ങനെ അടച്ച് നമുക്ക് കളയാൻ പറ്റുന്ന ഒരാളല്ല, അത് നമുക്കറിയാം.
അതില്ല അതല്ല
അതിനുള്ള കോ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളാണ്. പുള്ളിയുടേതായിട്ട് സ്വീകാര്യനാണ് സ്വീകാര്യനാണ്.
ജനങ്ങളുടെ ഇടയിലും അത്രയ്ക്ക് അതെ
പിന്നെ ആളുകൾ കാണുന്ന ഇനി എന്നും പ്രേമം നിവിൻ പോളി എന്ന് പറയുന്നൊരു തരത്തിലേക്കില്ലല്ലോ. കഥാപാത്രങ്ങൾ മാറും, അതിനെ പുള്ളിയും ഏജിലാവുന്നതനുസരിച്ച് അങ്ങനത്തെ റോളുകളായിരിക്കുമല്ലോ ഇനിയും പുള്ളി തേടി വരുന്നത്. ഇപ്പോൾ തുറമുഖമാണേലും പടവെട്ടാണേലും ഇറങ്ങുന്ന സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിലും ഏതൊരു നല്ല പടം വന്നു കഴിഞ്ഞാലും നിവിൻ പോളിക്കാണെങ്കിലും ആൾ കയറും. കാരണം നിവിൻ പോളിയുടെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, നിവിൻ പോളിയുടെ സെറ്റ് ഓഫ് എൻ്റർടൈൻമെൻറ്റ് പടങ്ങളുണ്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ നിവിൻ പോളി ഒരു പ്രധാന റോളിലുണ്ട്.
ഉണ്ട്, സസ്പെൻസ് ആണ്,
അതിനുശേഷം മെയ് അതൊരു എന്താണെന്ന് വിട്ടു പറയാത്ത നിവിൻ പോളിയുടെ റോളും മെയ് ഒന്നിന് Malayali from Malayali from India, അപ്പം അതിൻ്റെ ഒരു സോങ് ഇപ്പോൾ റിലീസായ, എനിക്ക് തോന്നുന്നു അത് അത്യാവശ്യം നല്ല നല്ലൊരു ട്രെൻഡിങ് രീതിയിലേക്ക് ആ ഒരു സോങ് പോകും.
കണ്ടു തന്നെ അറിയണം. Malayali from India നല്ല രസമുണ്ടായിരുന്നു.
അപ്പം വിൻറ്റേജ് നിവിൻ പോളിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു.
ഒരു വിന്റേജ് നിവിൻ പോളിയൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്ക്.
അപ്പം പുള്ളി എവിടൊക്കെ പുള്ളി പ്രതീക്ഷ തരുന്നു. അപ്പം കുറേ നാളിന് ശേഷം എക്സ്പ്ലോർ ചെയ്യാ
ഒറ്റ ഒരു ബ്രേക്ക് കിട്ടിയാൽ മതി.
മതി, ഒറ്റ ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി തിരിച്ചു വരാവുന്ന ഒരു ഇതൊക്കെ പുള്ളിക്ക് ഇപ്പോഴും ഉണ്ട്.
അതെ ഉണ്ട്,
അതിനുള്ള സ്വീകാര്യത ആളുകൾക്കിടയിലുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് സ്ക്രിപ്റ്റ് സെലക്ഷനിൽ അംഗീകരിച്ചിരുന്ന ഒരാൾ നിവിൻ പോളിയാണ്.
തീർച്ചയായിട്ടും.
പല ആളുകളും പറഞ്ഞ സ്ക്രിപ്റ്റ് സെലക്ഷൻ നിവിൻ പോളിയുടേതായി കണ്ടുപിടിക്കണം, നോ പറയേണ്ടിടത്ത് നോ പറയേണ്ട ആളാണ് നിവിൻ പോളി എന്നൊക്കെ ഒരു രീതിയിലേക്ക് നിവിൻ പോളി ഇതിനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് തിരിച്ചു വരവൊക്കെ സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കേസിൽ ഇനി റിലീസാവാൻ പോകുന്ന പടങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ പോലും ഈ വിഷു റിലീസുകളിൽ ജയ് ഗണേശ്, അതുപോലെ നമ്മുടെ ആവേശം, പിന്നെ വർഷങ്ങൾക്ക് ശേഷം, അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങളും റിലീസിനെത്തുമ്പം
ആവേശം വർഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സിനിമകളാണ് മൊത്തം റിലീസായത്, ഒ ടി ടി അടക്കം. അത് ഇരുന്നൂറിൽ പുറത്ത് സിനിമകൾ തിയേറ്ററിക്കലി റിലീസായി.
സിനിമകൾ
പക്ഷെ അതിനകത്തൊരു വലിയ വിജയം, ഒരു ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമകൾ എന്ന് പറയാനായിട്ട് വളരെ വിരലിലെണ്ണാവുന്ന സിനിമകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം R D X, Kannur squad, Romancham ഇതൊക്കെയായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ കളക്ട് ചെയ്ത് അത്യാവശ്യം ഒരു മൂന്നാഴ്ച ഒരു ഒരു മാസത്തിന് മേളിലൊക്കെ ഓടിയ സിനിമകൾ എന്ന് പറയാനായിട്ട് അത്രേ ഉള്ളായിരുന്നു.
കമേഴ്ഷ്യലി ആ കമേഴ്ഷ്യലി സക്സസ് ആയ പടങ്ങൾ ഇതൊക്കെയാണ്.
പക്ഷെ കുറെ നല്ല സിനിമകൾ ഇറങ്ങിയ വർഷം കൂടായിരുന്നു.
ആ അതെ, രേഖ സിനിമയായിരുന്നു.
ഇപ്പോ രേഖ, അത് ഗംഭീര സിനിമയായിരുന്നു.
പിന്നെ ഇരട്ട ഇരട്ട എടുത്തു പറയേണ്ട സിനിമയാണ്.
ഇരട്ട, അതും എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്.
അപ്രതീക്ഷിതമായി കിട്ടിയ, അതെനിക്ക് തോന്നുന്നു ഒ ടി ടിയിൽ എത്തിയപ്പോഴേക്കാണ് ഇരട്ടയ്ക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടിയത്.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ പ്രധാനപ്പെട്ട പറയേണ്ട ആ അത് അതെനിക്കൊന്ന് കേരള ഗവൺമെൻറ് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിറക്കിയ
ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ അത് അതെ പ്രൊഡ്യൂസ് ചെയ്തു. പക്ഷെ തിയേറ്ററിൽ അത്ര വലിയ എത്തിയില്ലെങ്കിലും ഇപ്പൊ ഒ ടി ടി ഇറങ്ങിയപ്പോ
എത്തിയില്ല. പക്ഷേ അതിനെനിക്ക് അത് ഈ അടുത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒ ടി ടി ഇറങ്ങുന്നത്.
അതെ
അത് ഇറങ്ങിയ ശേഷം വളരെ മികച്ച അഭിപ്രായങ്ങൾ കിട്ടുന്നുണ്ട്.
അതെ ചർച്ച ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെയാണ് എന്നിവർ എന്ന് പറഞ്ഞ സിദ്ധാർത്ഥ് ശിവയുടെ സിനിമ, അതും അത് രണ്ടു വർഷം മുമ്പ് I F F കെക്ക്
സിദ്ധാർത്ഥ് ശിവ അതും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി. അത് ആ മികച്ച ഇത് കിട്ടിയൊരു സിനിമയാണ്.
സിനിമയാണ്. അത് ഇപ്പോഴാണ് O T T release ചെയ്ത് മികച്ച അഭിപ്രായങ്ങൾ നേടുന്നു.
പിന്നെ ഇപ്പോൾ ഇതിലേക്ക് എത്തിയത്. പിന്നെ പറയാനുള്ള പുരുഷപ്രേതം, അതാണ് ഞാൻ പറയാൻ പ്രധാനമായിട്ട് വെച്ചിരുന്നത്.
പുരുഷപ്രേതം.
പുരുഷപ്രേതം അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ എക്സ്പ്ലോർ ചെയ്ത ഒരു സിനിമ.
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ജഗദീഷിനും ഇതുവരെ ചെയ്യാത്തൊരു തരത്തിലുള്ള റോള്, ദർശന രാജേന്ദ്രന് നല്ല റോൾ, അങ്ങനെ അഭിനയ പ്ര അല്ലെങ്കിൽ ഒരു വെറൈറ്റി സിനിമ എന്ന രീതിയിലേക്ക് ഈ പുരുഷപ്രേതം എത്തുന്നു.
ഉം. അതെ അതെ അതെ. ഉം. ഇങ്ങനെ കുറെ നല്ല സിനിമകള് കാതലിറങ്ങി.
അങ്ങനെ കുറച്ച് നല്ല സിനിമകൾ കമേഴ്ഷ്യലി സക്സസ് ആവാതെ, കാതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നിലാണ് കാതൽ, ശരിയാണ്.
ഇരുപത്തിമൂന്ന്. ആ,
ആ അതെ അതെ, ജിയോ ബേബിയുടെ കാതൽ.
ഇരുപത്തിമൂന്ന്.
അത് എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്നിൽ അവസാനം അവസാനമാണ് ഇറങ്ങുന്നത്.
അവസാനം അവസാനമായിരുന്നു.
അപ്പം കാതല് ഒരുപാട് ചർച്ചയായി, അതിനുശേഷം ഒരുപാട് വിഷയങ്ങളും കോൺട്രവേഴ്സികളൊക്കെ കാതലുമായിട്ടുണ്ടായി.
അതെ,
അത് കാലഘട്ടത്തിലേക്ക് ഇച്ചിരി മുന്നിലേക്ക് ചിന്തിക്കുന്ന അല്ലെങ്കിൽ കാലഘട്ടത്തിനൊപ്പം സഞ്ചരിക്കുന്ന ജിയോ ബേബി എന്ന സംവിധായകന്റെ മികച്ചൊരു സിനിമ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിലേക്ക് മമ്മൂട്ടി എത്തി. മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന മമ്മൂട്ടിയുടേതായിട്ട് തന്നെ പറയണമെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെന്റ് മമ്മൂട്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെടേണ്ട, പറയുകയാണെങ്കിൽ തീരാത്ത വിധത്തിൽ മമ്മൂട്ടി കൊടുക്കുന്ന
അതെ അതെ അതെ. പറയുകയാണെന്നുണ്ടെങ്കില് അതെ, ഭീഷ്മ അല്ലെ പുഴു റോഷാക്ക് തൊട്ട് തുടങ്ങി മുന്നോട്ട് വന്നു.
തുടങ്ങി ഇനി വരാനുള്ളതും വന്നതും ഒക്കെ പറയാം, അതിലേക്ക് മമ്മൂട്ടി എത്തുന്നു.
അതെ, അത്ര അത്രയേറെ വെറൈറ്റികൾ പരീക്ഷിക്കുന്ന, ഇപ്പോഴും ആ ഒരു അഭിനയത്തിന്റെ മാറാത്ത, അതെ, അത്രയും പരീക്ഷണങ്ങൾ, അത്രയും സംവിധായകരുടെ അടുത്ത് പോയി.
ത്വര മാറാത്ത ത്വര ത്വര മാറാത്ത മമ്മൂട്ടി ഇനിയും തേച്ചാൽ ഇനിയും തിളങ്ങുമെന്ന് പറയുന്ന മമ്മൂട്ടി ഇനിയും അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും
അത് പുതിയ ഡയറക്ടേഴ്സിന് പോലും കൃത്യമായ അവസരങ്ങൾ കൊടുത്ത്, ഒരു കാലം പറയാനാണെങ്കിൽ പുതിയ ഡയറക്ടർ
തീർച്ചയായിട്ടും നല്ല കഥകളും നല്ല സംവിധായകരെ അന്വേഷിച്ച അങ്ങോട്ട് ചെന്ന്.
തെരഞ്ഞു പിടിച്ച് ചെല്ലുന്ന മമ്മൂട്ടി.
അതെ
ഈ മമ്മൂട്ടിയുടെ മമ്മൂക്ക് പറയുന്ന കേസ് പറയുകയാണെങ്കിൽ പോലും മമ്മൂട്ടിയുടേതായിട്ട് പറയാനാണെങ്കിൽ ഒരു ഫുൾ എപ്പിസോഡ് വേണ്ടി വരും.
അതെ തീർച്ചയായിട്ടും
അപ്പം നമുക്ക് ബാക്കിയിലേക്ക് പോകണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആളുകൾ സ്വീകരിക്കപ്പെടാതെ പോയ സിനിമകൾ അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടേണ്ടതായിരുന്ന സിനിമകൾ പ്രധാനമായിട്ടൊന്നായിരുന്നു ആട്ടം.
അതെ, തീർച്ചയായിട്ടും.
ആട്ടം എനിക്ക് തോന്നുന്നു I F F കെയിലെ തന്നെ പ്രധാനമായ പങ്ക് വഹിച്ച അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ സ്വീകരിച്ച ആ ക്യൂ, നീണ്ട ക്യൂ, ആട്ടത്തിന് വേണ്ടി നീണ്ട ക്യൂ കാണാൻ നിറഞ്ഞു നിന്നിരുന്നിടത്തേക്ക് ആട്ടം എത്തുന്നു.
അതെ അതെ അതെ. ഹൗസ്ഫുള്ളായി ഹൗസ്ഫുള്ളായൊക്കെ ഓടി അത്രയ്ക്ക് ചർച്ച ചെയ്യപ്പെട്ട സിനിമയായിരുന്നു.
പക്ഷെ തിയേറ്ററിൽ ആട്ടത്തിന് വേണ്ട സ്വീകാര്യത കിട്ടിയോ എന്നുള്ളത് ഇതാണ്.
കിട്ടിയില്ല. അതെ,
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ എത്തുമ്പം മലയാള സിനിമയുടെ സീൻ മാറി എന്ന് പറയുമ്പോൾ പോലും സീൻ മാറാൻ ബലിയാടുകളായ ഒരുപാട് സിനിമകളുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ഉണ്ട് ഉണ്ട്.
പരീക്ഷണ ചിത്രങ്ങളിൽ ഭ്രമയുഗം നമ്മൾ അംഗീകരിക്കപ്പെടുമ്പോൾ അതേ ഭ്രമയുഗത്തിൻ്റെ സംവിധായകൻ്റെ റെഡ് റെയിൻ പരാജയപ്പെട്ടിട്ടുണ്ട്. പല സംവിധായകരുടെയും സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രശംസകൾ കേട്ടിരുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
പക്ഷേ പറയുമ്പോൾ പോലും മലൈക്കോട്ടെ വാലിബൻ ഒരു അത്ര പ്രശ്നമുള്ളൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പരീക്ഷണ ചിത്രം എന്നുള്ള നമ്മൾ
പരീക്ഷണ ചിത്രം എന്ന നിലയിൽ ആ ഒരു അമർചിത്ര കഥ കാണുന്നു അത്രത്തോളം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു.
പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെ കണ്ടിരുന്നെങ്കിൽ
അങ്ങനെ കണ്ടാൽ ഓക്കെ. ആ പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പരാജയപ്പെട്ട സിനിമകൾ, ആ പരാജയപ്പെട്ട സിനിമകൾ കൊടുത്ത ഒരു എക്സ്പോഷറിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്പേസിൽ നിന്ന് തന്നെയാണ് ഇന്ന് കാണുന്ന ഈ മലയാള സിനിമയുടെ സീൻ മാറിയത്.
അതെ അതെ
അപ്പം വിജയിച്ച ചിത്രങ്ങളോടൊപ്പം തന്നെ പരാജയപ്പെട്ട ചിത്രങ്ങളും ഈ സീൻ മാറലിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് തന്നെയാണ്.
ചിത്രങ്ങളെ
ഇവിടെ ആരും പരാജിതരാണോ എന്ന് ചോദിച്ചാൽ പരാജിതരല്ല, പരാജയപ്പെട്ടവരും ഈ വിജയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് തന്നെയാണ് ഈ സീൻ മാറ്റത്തിലെ പ്രധാനമായ കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.